ഈ വീഡിയോ കാണുന്നതിനൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, അതോടൊപ്പം ബെല്ലൈക്കണും ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും ഒരു ആപ്ലിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗൂഗിൾ ഇപ്പോൾ ഈ അടുത്ത് ലോഞ്ച് ചെയ്ത ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ നമ്മുടെ ഡാറ്റാസൊക്കെ സേവ് ചെയ്യാനായിട്ട് ഗൂഗിൾ ഇറക്കിയ ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്, എന്നാലും ഞാനൊന്ന് അറിയാത്തവർക്കായിട്ട് ചെയ്യാണ്. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കിലോട്ട് എത്തിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയാവുന്ന എന്നുള്ളവർക്കായി ഞാനിത് സജസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. യൂസ് ചെയ്ത് നോക്കേണ്ട ആപ്ലിക്കേഷൻ തന്നെയാണ്. ഗൂഗിളിൻ്റെ അതുകൊണ്ട് 100% ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ നമുക്ക് ഓണാക്കി നോക്കാം. ഡാറ്റാലി എന്നുള്ളതാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ പെർമിഷൻസൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. ഡാറ്റാലി ഇൻസ്റ്റാൾ ചെയ്തു. എന്നിട്ട് ഞാൻ യെസ് I am agree എന്ന് കൊടുത്തിട്ട് ഈ സെറ്റപ്പ് ഡാറ്റ സേവർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എലോ എന്നുള്ളൊരു ഭാഗം എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പം അത് ഒരു ഡാറ്റ സേവ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മളെ ഡാറ്റാസൊക്കെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൂഗിള്. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ് യൂട്യൂബ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഹൈ എന്ന് കാണിക്കുന്നുണ്ട്. യൂട്യൂബ് ഹൈ ആണ് ഇപ്പോൾ ഞാൻ നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട് യൂട്യൂബ്. അപ്പോൾ ഫേസ്ബുക്കൊന്നും അത്രയില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു മാനേജിൻ്റെ ഇതിൽ നോക്കിയാൽ ഇന്ന് ഞാൻ യൂസ് ചെയ്ത MB ആണ് കാണിക്കുന്നത്. അപ്പോൾ ടുഡേ എന്നുള്ളത് this week, ഈ ആഴ്ചയിൽ ഞാൻ ഉപയോഗിച്ചാണ് 607 MB. അപ്പോൾ ഇതൊക്കെ ഒരു ഊഹം വെച്ചാണ് ഇതാക്കുന്നത്. അപ്പോൾ എല്ലാം ശരിയാണ്, ഊഹമൊക്കെ എല്ലാം ശരിയാണ്. 7.7 MB ഒക്കെ ഞാൻ ദിസ് മന്തിൽ, ഈ ഒരു മന്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടുഡേയിലോട്ട് തന്നെ ആക്കണം. നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും, ഇങ്ങനെ ഇത്ര മന്തിൽ ഞാൻ ഇത്രയും യൂസിങ് ചെയ്തു എന്നുള്ളത്. നമുക്ക് മൊബൈൽ ഡാറ്റയിൽ നോക്കിയാൽ, സോറി, എനിക്ക് നോക്കിയാൽ ആ ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഫൈൻഡ് my device, അപ്പോൾ ലോഡിങ് എന്ന് കാണിക്കുന്നത് എൻ്റെ അടുത്തുള്ള ഈ വൈഫൈസ്. അപ്പോൾ 2.6 കിലോമീറ്റർ ആണ് ഗ്രാൻഡ് ഹൈറ്റ് കൊച്ചി. ഓക്കെ, ഇത്രയും കിലോമീറ്ററിലുള്ളൊരു വൈഫൈസ് ഒക്കെ ഇതിനകത്ത് കാണിക്കും. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ട്രാക്ക് ചെയ്യാൻ പറ്റുമല്ലോ. സോറി, ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഓപ്പോ ഇവിടെയൊക്കെ ഇരിക്കണ്ട ആരെയും 3.4 കിലോമീറ്റർ. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് സെലക്ട് ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ആ ഡിവൈസ് എവിടെ ഇരിക്കണമെന്ന് നമുക്ക് കറക്റ്റ് കാണിക്കും. കൊച്ചിയിലാണ് സംഭവം. ഓക്കെ, ഇനി ബാക്ക് പോവാം. ഇനി സെറ്റിങ്സ് ആണ്. നിങ്ങൾ സെറ്റിങ്സിൽ ചെന്നിട്ട് ബബിൾ കൺട്രോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ബബിൾ കൺട്രോൾ അത് എനേബിൾ ചെയ്യുക. അതിപ്പോൾ എൻ്റെ എനേബിളാണ്, എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇതൊക്കെ ആദ്യം നമ്മൾ വീഡിയോ കാണുമ്പോൾ അത് കാണിക്കില്ല, പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വരുമ്പോൾ അത് കാണിക്കും. നമ്മളിപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ വെക്കുകയാണെങ്കിൽ തന്നെ വീഡിയോ ഞാൻ എടുക്കുകയാണ്. ഇവിടെ ഒരു ബബിൾ വന്നേക്കണം നിങ്ങൾക്ക് കാണാം. ഒരു ഡാറ്റയുടെ ചിഹ്നത്തിൽ
മാഗ്നറ്റ് കേട്ടോ, രണ്ട് മാഗ്നറ്റ്.
ഇപ്പോൾ ഇവിടെ ഒരു ബബിൾ വന്നേക്കണം. ഈ ബബിളിൽ കാണിക്കണ 1 MB. ഇപ്പോൾ യൂട്യൂബിൽ 1 MB ആണ് പോയത്. ഇപ്പോൾ 3 MB പോയി. യൂട്യൂബൊക്കെ എത്ര നെറ്റ് വലിക്കുന്നു. ഇപ്പം നമ്മൾ ഏത് ആപ്ലിക്കേഷൻ, യൂട്യൂബ് മാത്രമല്ല വാട്സപ്പ് അങ്ങനത്തെ എല്ലാ ആപ്ലിക്കേഷൻസും എത്ര നെറ്റ് വലിക്കുന്നു എന്ന് നമുക്കറിയാം. എത്ര നെറ്റ് വലിക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. അതാണ് ഡാറ്റാലിയുടെ ഇത്. ഞാനിപ്പോൾ എൻ്റെ ഒരു വാട്സപ്പ് എടുത്ത് കാണിച്ചു തരാം. വാട്സപ്പിൽ ഒരു കോണ്ടാക്റ്റ് എടുത്തു. എടുത്തിട്ട് ഞാനിപ്പോൾ ഇത് വാട്സപ്പിൽ പറ്റും, അപ്പുറത്തുനിന്ന് ഒരാൾ മെസ്സേജ് അയച്ചാൽ അത് ശരിക്കും അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കിലും കയറിയാൽ അത് കണ്ടോ, ഫേസ്ബുക്കിൽ കയറിയപ്പോൾ ഫേസ്ബുക്കിൽ ബബിൾ വന്നേക്കണുണ്ടോ, 0.1 MB. നമുക്ക് ടച്ച് ചെയ്താൽ ഇവിടെ വരും. ബ്ലോക്ക് ചെയ്യാം, ഡാറ്റ ബ്ലോക്ക് ചെയ്യാം. ഞാനിപ്പോൾ ബ്ലോക്ക് ഡാറ്റ കൊടുക്കുകയാണെങ്കിൽ ഇനി ഫേസ്ബുക്കിലോട്ട് ഒരു നെറ്റിൻ്റെ ഒരു അംശം പോലും ഇനി ഫേസ്ബുക്കിലോട്ട് നെറ്റ് വരില്ല, ഫേസ്ബുക്കിലോട്ട് നെറ്റ് വരില്ല. അങ്ങനെ നമുക്ക് എല്ലാ ആപ്ലിക്കേഷനും ബ്ലോക്ക് ചെയ്യാം. കണ്ടോ, ഇനി നമുക്ക് എല്ലാ ഡാറ്റ കൊടുത്താൽ പിന്നെ അത് ലോക്ക് കഴിഞ്ഞു എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and share. Bye, thanks for watch.